Intercession for India. Intercession for India.
അഭിവന്ദ്യ പിതാവേ, നോയൽ ബ്രദറിന്റെ അങ്കിൾ സോണിയച്ച, സഹകാർമ്മികരെ, പ്രിയ വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമുക്കേവർക്കും പ്രിയങ്കരനായ ബ്രദർ നോയലിനെ സ്വർഗത്തിലേക്ക് യാത്രയയക്കുവാനായിട്ട് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. മരണത്തെക്കുറിച്ച് ഉന്നതമായ ചിന്തകളും ആത്മീയമായ കാഴ്ചപ്പാടുകളും നമുക്ക് ഉണ്ടായിരിക്കുമ്പോഴും വേർപാട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമാണ്. പ്രത്യേകിച്ച് യുവത്വത്തിന്റെ പൂർണ്ണതയിൽ വളരെ ആകസ്മികമായിട്ട് ഒരു പ്രിയപ്പെട്ട മകൻ നമ്മിൽ നിന്ന് വേർപെടുമ്പോൾ ആ വേദന പറഞ്ഞറിയിക്കാവുന്നതിനും അപ്പുറമാണ്. വേദനയുടെ ഈ നിമിഷങ്ങളിൽ നോയലിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ബന്ധുമിത്രാദികളെ, കുടുംബാംഗങ്ങളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒത്തിരി വേദനയോടെ ഹൃദയപൂർവ്വം ഞങ്ങൾ പ്രാർത്ഥനകൾ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. സ്നേഹമുള്ള ഫെലിക്സ് ചേട്ട, ശിവ ചേച്ചി, നാൻസി, എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയുകയില്ല. നിങ്ങൾ നോയലിനെ മേരിമാതാ സെമിനാരിയിൽ 2 വർഷം മുൻപ് ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ട് കൊണ്ടുവന്ന് ആക്കിയത് ഓർക്കുകയാണ്. നോയലിന്റെ DP ഇന്നലെ ഒന്ന് എടുത്തു നോക്കിയപ്പോൾ അതിലൊരു പനോരാമിക്കായിട്ടൊരു സീനാണ് അതിലിട്ടിരിക്കുന്നത്, ഒരു ഫോട്ടോ. അതിലെഴുതിയിട്ടുണ്ട്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന്. ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും നോയൽ പുലർത്തിയ ഈ കാഴ്ചപ്പാട് പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരിയെയും പ്രിയപ്പെട്ട എല്ലാവരെയും ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ മാത്രമാണ് നമുക്ക് കഴിയുക. ഞാനിങ്ങനെ അത്ഭുതപ്പെടുകയായിരുന്നു. ജനിച്ച ഉടനെയാണ് നമ്മൾ പേരിടുക. എങ്ങനെയായിരിക്കും നോയൽ എന്ന പേര് തിരഞ്ഞെടുത്തത്? ഇത്രയേറെ ചേർന്ന ഒരു പേര്. നോയൽ എന്ന വാക്കിന്റെ അർത്ഥം ക്രിസ്മസ് എന്നാണ്. നോയൽ എല്ലാവർക്കും ഒരു ക്രിസ്മസ് ആയിരുന്നു. ക്രിസ്മസ് നമുക്കറിയാം, ശാന്തതയുടെയും നിശബ്ദതയുടെയും വലിയ പ്രതീക്ഷയുടെയും ഒക്കെ ആഘോഷമാണ്. നോയലിന്റെ വ്യക്തിത്വം ഏറെ ശാന്തമായിരുന്നു, ഏറെ കുലീനമായിരുന്നു, ഏറെ വിനയമുള്ളതായിരുന്നു. നോയലിന്റെ സംസാരം ഏറെ പ്രതീക്ഷയുള്ളതായിരുന്നു. ക്രിസ്മസിന്റെ പുൽക്കൂടിലെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് പാടിയ മാലാഖമാരെ പോലെ നോയൽ ജീവിക്കുകയാണ്. ആ നോയല് ഇന്ന് ആ പുൽക്കൂടിന് മുകളില് ഒരു നക്ഷത്രമായി നിന്നുകൊണ്ട് നമുക്കും പോയി അവനെ ആരാധിക്കാം എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. നോയലിനെ ഓർത്ത്, നോയലിലൂടെ കുടുംബത്തിനും നമുക്ക് ഓരോരുത്തർക്കും കൈവന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. കല്യാൺ രൂപതയുടെ സെമിനാരി വിദ്യാർത്ഥിയായി വൈദികനാകുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് നോയൽ പരിശീലനത്തിലായിരുന്നത്. നോയലിനെ നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കുന്ന, ഒരു മകനെ നഷ്ടപ്പെട്ടതിന്റെ വേദന അനുഭവിക്കുന്ന അഭിവന്ദ്യ പിതാവിനും കല്യാൺ രൂപതയിലെ വൈദിക സമൂഹത്തിനും സമർപ്പിതർക്കും അൽമായർക്കും എല്ലാത്തിനുമുപരി സെമിനാരി വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയെയും ഒക്കെ അനുശോചനം അറിയിക്കുകയാണ്. നോയല് കഴിഞ്ഞ 2 വർഷം മേരിമാത സെമിനാരിയിലെ തത്വശാസ്ത്ര പരിശീലനത്തിലായിരുന്നു. സെമിനാരി വേനലവധിയൊക്കെ തുറന്നിട്ട് 2-2.5 മാസമേ ആകുന്നുള്ളൂ. വളരെ ആകസ്മികമായിട്ട് ഈ ദുഃഖവാർത്ത കേൾക്കുമ്പോൾ അത് ഏറെ ഞെട്ടലുളവാക്കുന്നതാണ്. നോയൽ ഞങ്ങൾക്ക് സെമിനാരിയിൽ നിന്നും ഏറെ സജീവമായിട്ടുള്ള ഓർമ്മയാണ്. നോയലിന്റെ മരണവാർത്ത ശ്രവിച്ചപ്പോൾ എല്ലാവർക്കും നോയലിനെ കുറിച്ച് പറയാനുണ്ടായിരുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. നോയലിനെ കുറിച്ച് നോയലിന്റെ കൂട്ടുകാർ പറഞ്ഞത് എങ്ങനെയാണ്? നോയല് അവരുടെ ബാച്ചിലെ മൂത്ത സഹോദരങ്ങളിലെ ഒരാളായിരുന്നു. നിങ്ങൾക്കറിയാം, നോയല് കുറച്ച് വർഷം ജോലിയൊക്കെ ചെയ്തതിന് ശേഷം സെമിനാരിയിൽ ചേർന്ന വ്യക്തിയാണ്.
നോയല് എല്ലാവരെയും ഭായ് ഭായ് എന്ന് വിളിക്കുകയുള്ളായിരുന്നു. എടാ എന്നോ പോടാ എന്നൊക്കെ വിളിച്ച് അല്പം കൂടി കഠിനമായ വാക്കുകൾ ഉപയോഗിച്ച് ആരെയും വേദനിപ്പിക്കാൻ ഇഷ്ടപ്പെടാത്ത ശാന്തതയുടെ മുഖമായിരുന്നു സുഹൃത്തുക്കൾക്കിടയിൽ നോയൽ എപ്പോഴും. അവരത് ഏറ്റുപറയുകയുണ്ടായി. അതുപോലെ തന്നെ പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എപ്പോഴും നോയൽ ഒരു ഗുരുവായിരുന്നു. പ്രത്യേകിച്ച് അച്ഛന്മാർക്കൊക്കെ അറിയാം, ഫിലോസഫി കഴിയുമ്പോൾ കോംപ്രിഹെൻസീവ് എക്സാം ഒക്കെ ഉണ്ട്. ഒരു പേടി സ്വപ്നമാണ് പലരെയും സംബന്ധിച്ചിടത്തോളം. നോയൽ ഒരു ഗുരുവിനെ പോലെ നോയലിന്റെ സുഹൃത്തുക്കളോടൊപ്പം നിന്നുകൊണ്ട് അവരെയൊക്കെ വിജയിപ്പിച്ചെടുത്തു. നോയലിനെ കുറിച്ച് എല്ലാവർക്കും പറയാം. ഓഫീസിൽ ജോലി ചെയ്യുന്ന സിസ്റ്റർ പറയുകയായിരുന്നു, അതുപോലെ തന്നെ പരീക്ഷയുടെ ചുമതലയുള്ള അച്ഛൻ പറഞ്ഞു, സാധാരണഗതിയിൽ പഠിക്കാനൊക്കെ കഴിവുള്ള വിദ്യാർത്ഥികൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നറിയാനായിട്ട് വലിയ ഉത്സാഹവും അല്പം ഉത്കണ്ഠയും ഒക്കെ ഉണ്ട്, അല്പം ഒരു മത്സര ബുദ്ധിയൊക്കെ ഉണ്ട്. പക്ഷെ നോയലിന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഏറ്റവും നന്നായി പഠിക്കുന്ന മൂന്നോ നാലോ പേരിൽ ഒരാളായിരുന്നു നോയല്. പക്ഷെ നോയൽ ഒരിക്കലും തനിക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് ചോദിച്ചുകൊണ്ട് ഈ ഓഫീസിലേക്ക് കയറി വന്നിട്ടില്ലായിരുന്നു. എല്ലാത്തിനോടും ഒരുതരം നിർമ്മമത പുലർത്തുവാനായിട്ട് നോയലിന് സാധിച്ചിരുന്നു. തന്റെ കടമകളെ നിർവഹിക്കുക, അത് അങ്ങേയറ്റം പെർഫെക്ഷനോട് കൂടിയിട്ട് നിർവഹിക്കുക, അതിനപ്പുറത്തേക്ക് എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്ന ഒരുതരം നിർമ്മമത നോയൽ ജീവിതത്തിൽ ഉടനീളം പുലർത്തിയിരുന്നു. കുമ്പസാരക്കാരൻ പറഞ്ഞു, നോയലിന്റെ കുമ്പസാരം എന്ന് പറയുന്നത് അതൊരു ആധ്യാത്മിക പരിശീലന കളരിയാണ്. ആധ്യാത്മിക ജീവിതത്തിലെ മുന്നേറുന്നതിനെ കുറിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന അവസരങ്ങളായിരുന്നു നോയലിന്റെ കുമ്പസാരങ്ങളെന്ന്. പലപ്പോഴും മിക്കപ്പോഴും ആ കുമ്പസാരം അരമണിക്കൂറിലേറെ നീണ്ടുപോകും. അപ്പോൾ ഈ ആത്മീയ കുമ്പസാരക്കാരൻ പറയും, ഇരിക്കാനായിട്ട് ക്ഷണിക്കും. പക്ഷെ നോയല് ഒരിക്കലും ഇരിക്കാൻ കൂട്ടാക്കുകയും മുട്ടുകുത്തി നിന്ന് തന്നെ ഈ അരമണിക്കൂർ സമയവും കുമ്പസാരിക്കും നോയൽ. അങ്ങനെ എപ്പോഴും ഒരു മൈൽ പോകുന്നതിന്റെ കൂടെ പോകേണ്ടിടത്ത് 2 മൈൽ പോകുവാനുള്ള ആധ്യാത്മിക ഉദാരത പുലർത്തിയിരുന്ന വ്യക്തിത്വമായിരുന്നു നോയലിന്റേത്. ആധ്യാത്മിക പിതാവ് പറയുകയാണ്, നമ്മുടെ സെമിനാരിലെ പഠിക്കുന്നവർക്കറിയാം, എല്ലാ മാസവും ആധ്യാത്മിക പിതാവുമായിട്ട് കൂടിക്കാഴ്ചയുണ്ട്. ഞാനൊക്കെ ഇങ്ങനെ സെമിനാരി പഠിക്കുമ്പോൾ എങ്ങനെയാ ഇതില് സമയം ചെലവഴിക്കാൻ ആഗ്രഹപ്പെടാറുണ്ടായിരുന്നു. എത്ര നോയലിനെ കുറിച്ച് പറയുന്നത്, നോയലിന്റെ ആധ്യാത്മിക പിതാവ് പറയുന്നത്, നോയലിന്റെ ആധ്യാത്മിക കൂടിക്കാഴ്ചകള് ഒരു മണിക്കൂറിൽ ഒതുങ്ങാറില്ലായിരുന്നു എന്നാണ്. അനേകം വർഷം അനേകം പേരുടെ ആധ്യാത്മിക പരിശീലനത്തിലൊക്കെ പങ്കാളികളായിട്ടുള്ള വ്യക്തികളാണ് ഇവരെല്ലാം.
എന്നിട്ട് അച്ഛൻ പറയുകയാണ്, സിബി ഇങ്ങനെ പറയുമ്പോൾ ഒരിക്കലും വിചാരിക്കരുത് നോയല് ഞാനിങ്ങനെ അതിഭാവുകത്വം കലർത്തുകയായിരുന്നു എന്ന്. ആണ്, നോയലിന്റെതായ പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പോരായ്മകളൊക്കെ അതിജീവിച്ച് വിശുദ്ധിയിൽ എത്തിച്ചേരണമെന്നുള്ള നിശ്ചയദാർഢ്യം സമീപകാലത്ത് പരിചയപ്പെട്ട സെമിനാരിക്കാരിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തനാക്കുന്നു നോയലിനെ എന്നാണ് നോയലിന്റെ ആധ്യാത്മിക പിതാവ് പങ്കുവെച്ച അനുഭവം. സ്നേഹം. അതുപോലെ തന്നെ ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ റെക്ടറച്ചനെയും വൈസ് റെക്ടറച്ചനെയും കുറിച്ച് യാത്ര സുഖമായിരുന്നു എന്ന് പറയാനായി. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛനെന്ന് അവിടെ പ്രസംഗം പറയുമ്പോൾ പറയണം, നിങ്ങൾ ഒരു സാധാരണ യുവാവിന്റെ മൃതസംസ്കാര ശുശ്രൂഷയിലല്ല പങ്കെടുക്കുന്നത്, ജീവിതത്തിലുടനീളം അസാധാരണത്വം പുലർത്തിയ ഒരു വ്യക്തിയോടാണ് നമ്മൾ വിട ചൊല്ലുന്നത് എന്ന്. സെമിനാരിയിലെ ആധ്യാത്മിക അജപാലന പരിശീലനത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം നോയൽ പോയത് പുങ്ങണങ്ങാട് ഇടവകയിലാണ്. യൂത്ത് അക്കമ്പനിമെന്റ് പ്രോഗ്രാം എന്നാണ് അറിയപ്പെടുക. യുവജനങ്ങളോടൊപ്പം അവരെ അനുഗമിക്കുക എന്നുള്ളതാണ്. അതിന്റെ പ്രവർത്തന രീതി ഇങ്ങനെയാണ്. ഇടവകയിൽ ചെല്ലുക, ഗ്രൂപ്പായിട്ട് സെമിനാരിക്കാർ അവർ വീടുകൾ കയറി ഇറങ്ങുക, വിശ്വാസപരമായ സംശയങ്ങളും പ്രശ്നങ്ങളും പള്ളിയിൽ വരാൻ മടിയൊക്കെയുള്ള ചെറുപ്പക്കാരെ കണ്ടെത്തുക, അവരെ വിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. സെമിനാരി പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് പൊതുവെ നടത്തപ്പെടുക. പക്ഷെ നോയൽ അത് ചെയ്തപ്പോൾ അതിനെന്തോ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നോയലിന്റെ അതിങ്ങനെ 1-to-1 കൂടിക്കാഴ്ചകളാണ്, പേഴ്സണലായിട്ടുള്ള കോൺവെർസേഷനുകളാണ്. നോയലിന്റെ കൂടിക്കാഴ്ചയുടെയൊക്കെ ഫലമായിട്ട് ഏതാനും പേര് വിശ്വാസത്തിലേക്ക് കടന്നു വന്നു എന്ന് മാത്രമല്ല, അതൊരു പരിശീലന പരിപാടി മാത്രമായി അവസാനിപ്പിക്കാനായിട്ട് നോയൽ ഇഷ്ടപ്പെട്ടില്ല. നോയല് അവിടുന്ന് പരിശീലനം കഴിഞ്ഞ് തിരിച്ചു പോന്നപ്പോൾ ഈ പ്രത്യേക പരിഗണന, ശ്രദ്ധ ആവശ്യമുള്ള ഈ വ്യക്തികളെയൊക്കെ നോയൽ ഏതാനും അച്ഛന്മാരെ ഏൽപ്പിച്ചു കൊടുത്തു. അവർക്ക് തുടർ പരിശീലനം ലഭിക്കുന്നുവെന്നും തുടർന്നും അവരെ അനുഗമിക്കാനായിട്ട് ആളുകളുണ്ടെന്നും അവരെ വിശ്വാസത്തിൽ വളർന്നു വരണമെന്നും ഒരു കണിശമായിട്ടുള്ള നിർബന്ധ ബുദ്ധി നോയല് പുലർത്തിയിരുന്നു. സാധാരണഗതിയിൽ ആ മാർച്ചോട് കൂടിയിട്ട് തീരേണ്ട പ്രോഗ്രാമാണ്. പക്ഷെ നോയല് അതിനൊരു തുടർച്ച ഇഷ്ടപ്പെട്ടില്ല. ഇനി നോയല് ഇതുപോലെ ഞായറാഴ്ചകളിലെ പള്ളികളിലൊക്കെ പോയി വന്നു കഴിഞ്ഞാല് നോയൽ തിരിച്ചു വന്നതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള പങ്കുവയ്ക്കുന്ന ഷെയറിംഗ് ഗ്രൂപ്പുകളിലൊക്കെ ഏറെ വാചാലനാകാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മണിക്കൂറുകളോളം നോയല് ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ജപമാല ചൊല്ലുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് സെമിനാരിയിലെ പരിശീലകരെ ഓർമ്മിപ്പിച്ചത്, അസാധാരണത്വമുള്ള ഒരു വ്യക്തിയാണ് നമ്മളിൽ നിന്ന് വിടവാങ്ങുന്നത് എന്ന്.
നോയലിനെ പരിചയമുള്ള ചിലരുടെയൊക്കെ സ്റ്റാറ്റസൊക്കെ ഇന്ന് ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചു നോക്കിയപ്പോൾ അതിലൊന്ന് ഇപ്രകാരമാണ്: സഹോദര, നീ ഭൂമിയിലായിരുന്നപ്പോൾ എന്നെ നേർവഴിക്ക് നടത്തി. നീ ഭൂമിയിലായിരുന്നപ്പോൾ നീ എൻ്റെ കൂടെ എൻ്റെ കൈപിടിച്ച് നടന്നു. എനിക്കുറപ്പുണ്ട് നീ സ്വർഗത്തിലായിരിക്കുമ്പോഴും എനിക്ക് വേണ്ടി അത് ചെയ്യുമെന്ന്. വെളിപാടിന്റെ പുസ്തകം 7-ാം അധ്യായത്തില് വെള്ള അങ്കിയണിഞ്ഞ ദൈവസിംഹാസനത്തിന് മുൻപിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടായിരിക്കുന്ന ആത്മാക്കളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ശ്രേഷ്ഠൻ ചോദിക്കുന്നുണ്ട്, ഇവര് ആരാണ് എന്ന്. അപ്പോൾ നൽകുന്ന മറുപടി പ്രകാരമാണ്, അവര് കുഞ്ഞാടിന്റെ രക്തത്തില് തങ്ങളുടെ അങ്കി കഴുകി വിശുദ്ധരാക്കിയവരാണ്, വിശുദ്ധി കൈവരിച്ചവരാണ്. നോയലിനെ കുറിച്ച് നമുക്കുറപ്പിക്കാം, ആ കൂട്ടത്തില് നോയലുമുണ്ടെന്ന്. നോയലിന്റെ പ്രാർത്ഥന നമുക്ക് വഴികാട്ടിയാകട്ടെ. നോയലിന് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.